തന്റെ എല്ലാ വേദനകളിലും മമ്മൂട്ടി കൂടെ നിന്നിട്ടുണ്ടെന്ന് ആന്റണി പെരുമ്പാവൂർ. തങ്ങളുടെ വീട്ടിലെ കാരണവർ തന്നെയാണ് മമ്മൂക്ക എന്നും ഒരു തവണ പോലും മുഖം കറുപ്പിച്ച് മമ്മൂട്ടി സംസാരിച്ചിട്ടില്ലെന്നും ആന്റണി പറഞ്ഞു. മോഹൻലാലും മമ്മൂട്ടിയും തമ്മിലുള്ള വലിയ സൗഹൃദത്തെക്കുറിച്ചും ആന്റണി പെരുമ്പാവൂർ വാചാലനായി. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ആന്റണി പെരുമ്പാവൂർ ഈ വിശേഷങ്ങളെല്ലാം പങ്കുവച്ചത്. മമ്മൂക്ക അപ്പുറത്ത് നിൽക്കുന്നതൊരു ശക്തിയാണ്. തന്റെ വളർച്ചയിൽ പോലും അദ്ദേഹം വളരെയേറെ ശ്രദ്ധ കാണിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് എന്തെങ്കിലും അതൃപ്തി ഉണ്ടെങ്കിൽ അത് സ്നേഹപൂർവ്വം തന്നെ തുറന്നു പറയുകയും ചെയ്യും. എന്നാൽ തന്നോട് ഒരു തവണ പോലും അദ്ദേഹം മുഖം കറുപ്പിച്ച് സംസാരിച്ചിട്ടില്ല. ആദ്യ സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് എല്ലാവരും കൂടിപ്പോയി മമ്മൂക്കയെ കാണണമെന്ന് പറഞ്ഞത് മോഹൻലാൽ ആയിരുന്നു. ഇവർ പരസ്പരം വീടുകളിലേക്ക് ചെല്ലുന്നത് രണ്ട് വീട്ടുകാരുടെയും വലിയ ആഘോഷമാണ്, ആന്റണി പെരുമ്പാവൂർ കൂട്ടിച്ചേർത്തു. മലയാളത്തിൽ വലിയ സിനിമകൾ ആര് ചെയ്താലും അവർ ആഗ്രഹിക്കുന്ന ഒന്നുണ്ട്, മമ്മൂട്ടി എന്ന മഹാനടൻ ആ ചിത്രത്തിന്റെ ഭാഗമാകണമെന്ന്. ഒടിയൻ പൂർത്തിയായപ്പോൾ മോഹൻലാലും സംഘവും ആ ചിത്രത്തിൽ മമ്മൂട്ടിയെ കൊണ്ട് നരേഷൻ നടത്തി. ലൂസിഫറിലും മമ്മൂട്ടിയുണ്ട്. ലൂസിഫറിന്റെ ടീസർ നാളെ റിലീസ് ചെയ്യുന്നത് മമ്മൂട്ടിയാണ്. ടൊവിനോ ചിത്രം എന്റെ ഉമ്മാന്റെ പേരിലും മമ്മൂട്ടിയുടെ കൈ പതിഞ്ഞിട്ടുണ്ട്. ചിത്രത്തിന് ആശംസകൾ നേർന്ന് നടൻ മമ്മൂട്ടി തന്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിലൂടെ ചിത്രത്തിന്റെ ടീസർ പങ്കുവച്ചിരുന്നു. മമ്മൂട്ടിയുടെ ആശംസയ്ക്ക് ടൊവിനോ തോമസ് തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ നന്ദിയും അറിയിച്ചു. ഇങ്ങനെ വലിയ സിനിമയാകട്ടെ ചെറിയ സിനിമയാകട്ടെ മമ്മൂട്ടിയുടെ കയ്യൊപ്പ് പതിഞ്ഞാൽ ആ ചിത്രം വലിയ ഹിറ്റാകുമെന്നത് ഒരു വിശ്വാസമാണ്. ഒരു പരിധിവരെ അത് ശരിയാണ് താനും. മമ്മൂട്ടി ഗസ്റ്റ് റോളിൽ വന്ന മിക്ക സിനിമകളും വൻ വിജയമായിട്ടുണ്ട്. മമ്മൂട്ടിയുടെ വരാനിരിക്കുന്ന ചിത്രങ്ങളെല്ലാം തന്നെ വലിയ സിനിമകളാണ് താനും. കാത്തിരിക്കാം മമ്മൂട്ടി ഭരിക്കുന്ന Malayalam Cinema ലോകത്തിനായി.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.